മൂന്നാം മോദി സർക്കാരിലെ മന്ത്രിമാരെന്ന ചുമതലയേൽക്കും കേരളത്തിന്റെ പ്രതിനിധികളായ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ഇന്ന് ആദ്യ ദിനമാണ്. അതിനിടെ വകുപ്പ് വിഭജനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച് ഘടകകക്ഷികൾ രംഗത്തെത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ വലിയ കക്ഷിയായിട്ടും ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം നൽകാതെ തഴഞ്ഞെന്നാണ് ശിവസേന ഷിൻഡെ പക്ഷത്തിന്റെ പരാതി. വകുപ്പ് വിഭജനത്തിൽ JDUവിനും തെലുങ്ക് ദേശത്തിനും അതൃപ്തിയുണ്ട്. വിവരങ്ങളുമായി ആദർശ് തുളസീധരം ചേരുന്നു. ആദർശ്, പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം തന്നെ BJP തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഈ സാഹചര്യത്തിലാണ് ഘടകകക്ഷികളെല്ലാം തന്നെ അതൃപ്തി പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഒപ്പം വകുപ്പ് വിഭജനമെല്ലാം പൂർത്തിയായ സാഹചര്യത്തിൽ മന്ത്രിമാരെല്ലാം ഔദ്യോഗികമായി എപ്പോഴേക്കായിരിക്കും ചുമതലയേൽക്കുക?
മന്ത്രിമാർ ചുമതലയേൽക്കുന്ന സമയം സംബന്ധിച്ച ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. ഓരോ മന്ത്രിമാരും അവരുടെ വകുപ്പുകളിലെത്തി ചുമതല ഏറ്റെടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മലയാളികളായ കേന്ദ്രമന്ത്രിമാർ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഒക്കെ ഈ രീതിയിൽ തന്നെ അവരുടെ മന്ത്രാലയങ്ങളിലെത്തി ചുമതല ഏറ്റെടുക്കും. അതേസമയം തന്നെ ഈ വകുപ്പ് വിഭജനത്തിൽ ചില അതൃപ്തികൾ ഉണ്ട് എന്നുള്ളത് NDAയിലെ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ്. കാരണം JDUവും TDPയും നേരത്തെ തന്നെ ചില ആവശ്യങ്ങൾ BJP മുമ്പാകെ വെച്ചിരുന്നു. ആ ആവശ്യങ്ങളിലൊക്കെ BJP അവരുമായി ചർച്ച നടത്തിയിരുന്നു. പിന്നാലെയാണ് വകുപ്പ് വിഭജനം നടന്നത്. വകുപ്പ് വിഭജനത്തിൽ സുപ്രധാനമായ വകുപ്പുകൾ തങ്ങൾക്ക് ലഭിച്ചില്ല എന്നൊരു പരാതി തെലുങ്ക് ദേശത്തിന് ഒപ്പം തന്നെ JDUവിനും ഉണ്ട്. അവർ ആ പരാതിയുമായി മുന്നോട്ട് പോകുമ്പോൾ തന്നെയാണ് സ്പീക്കർ സ്ഥാനം ആവശ്യപ്പെടുക എന്ന ഒരു നിലപാടും സ്വീകരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളിലേക്ക് BJP ഇതുവരെയും കടന്നിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്പീക്കർ സ്ഥാനം BJP തന്നെ കൈവശം വെക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കഴിഞ്ഞ സഭയിലെ സ്പീക്കർ ഓം ബിർളയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം തന്നെ സ്പീക്കറായി തുടരുന്നതിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. എന്നാൽ തെലുങ്ക് ദേശവും JDUവും പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്ത ഒരു അവസ്ഥയാണ്. ഈ ഒരു അവസ്ഥയിൽ തങ്ങളുടെ MP-മാരെ പോലും അടർത്തിയെടുക്കുവാനുള്ള നീക്കം BJPയുടെ ഭാഗത്ത് നിന്ന് നടക്കും എന്നുള്ള ഒരു ആശങ്കയും JDUവിനും തെലുങ്ക് ദേശത്തിനുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ആ പാർട്ടികൾ സ്പീക്കർ സ്ഥാനം ആവശ്യപ്പെടുന്നത്. കാരണം പല നിർണായക ഘട്ടങ്ങളിലും അന്തിമ തീരുമാനം സ്പീക്കറുടേതാകും. അപ്പോൾ ഈ ഒരു സാഹചര്യം അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് സ്പീക്കർ സ്ഥാനം എന്നുള്ള ഒരു ആവശ്യം അത് തെലുങ്ക് ദേശവും JDUവും BJP മുമ്പാകെ വെക്കുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഒരു അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് ശിവസേനയാണ്. ശിവസേനയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉള്ള MP-മാർക്ക് അനുസരിച്ചുള്ള ക്യാബിനറ്റ് റാങ്ക് അത് പാർട്ടിക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. ആ പരാതി അവർ പരസ്യമായി തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 7 MP-മാരുള്ള ശിവസേനയേക്കാൾ BJP മറ്റു പാർട്ടികൾക്ക് പരിഗണന നൽകി എന്നുള്ളതാണ് ശിവസേനയുടെ പരാതിക്ക് കാരണം. JDSന് 2 MP-മാരാണുള്ളത്. JDSൽ നിന്ന് കുമാരസ്വാമി മന്ത്രിയാകുന്നു, അതും ക്യാബിനറ്റ് റാങ്കിൽ. ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയ്ക്ക് ഒരു MP ആണുള്ളത്. ആ MP തന്നെ ക്യാബിനറ്റ് റാങ്കോട് കൂടി മന്ത്രിയാകുന്നു. ഇങ്ങനെ തങ്ങളെക്കാൾ ശക്തി കുറഞ്ഞ, തങ്ങളെക്കാൾ MP-മാരുടെ എണ്ണം കുറഞ്ഞ പാർട്ടികളെയൊക്കെ കാര്യമായി പരിഗണിക്കുമ്പോൾ ശിവസേനയെ അവഗണിച്ചു എന്നുള്ളതാണ് ശിവസേനയുടെ പരാതി. അവർ ആ പരാതി പരസ്യമായി തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും NDAയുടെ യോഗത്തിൽ ഈ പരാതികളൊക്കെ തന്നെ ഘടകകക്ഷികൾ ഉന്നയിക്കും എന്ന് ഉറപ്പാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് കാണുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഘടകകക്ഷികൾ നീങ്ങും എന്നുറപ്പാണ്. കാരണം പല ഘടകകക്ഷികൾക്കും ഇത്തരത്തിൽ തങ്ങൾ അവഗണിക്കപ്പെട്ടു എന്ന ഒരു പരാതിയുണ്ട്. ബീഹാറിന് കൂടുതൽ മന്ത്രിസ്ഥാനങ്ങൾ നൽകുമ്പോൾ തന്നെ ആ മന്ത്രിസ്ഥാനങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത് വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. എന്നാൽ മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്ര തഴയപ്പെടുന്നു എന്ന ഒരു പരാതി, ആ ഒരു പരാതിയിലേക്ക് ശിവസേനയും ഒപ്പം തന്നെ അജിത് പവാർ നേതൃത്വം നൽകുന്ന NCPയും എത്തിയിട്ടുണ്ട്. കോൺഗ്രസ് ആകട്ടെ ഈ ഒരു അവസരം മുതലെടുക്കുന്നതിനുള്ള ചില പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഘടകകക്ഷികളെ BJP തഴയുന്നു എന്ന് കൃത്യമായി തന്നെ ഉള്ള ഒരു പ്രതികരണം അത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ NCPയുടെ അജിത് പവാർ ഭാഗത്ത് നിന്നുള്ള MLA-മാരെ അടക്കം ഒപ്പം കൂട്ടുവാനുള്ള നീക്കം ശരത് പവാർ നടത്തുന്നുണ്ട്. ശിവസേനയിലും ഇത് തന്നെയാണ് അവസ്ഥ. കാരണം NDAക്കുള്ളിൽ തഴയപ്പെടുകയാണെങ്കിൽ ഏകനാഥ് ഷിൻഡേക്ക് ഒപ്പമുള്ളവർ അവർ ഉദ്ധവിനൊപ്പം ചേരാൻ മടിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മന്ത്രിസഭയിൽ തഴയപ്പെട്ടു എന്നതടക്കമുള്ള ശിവസേനയുടെ പരാതി, ഒപ്പം തന്നെ NCP നിലവിൽ സ്വീകരിക്കുന്ന നിലപാട്, അവർ മന്ത്രിസഭയിൽ ചേരാതെ NDAയുടെ ഭാഗമായി നിൽക്കാം എന്നുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതെല്ലാം ബാധിക്കുക മഹാരാഷ്ട്രയെ തന്നെയാകും, മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയത്തെയാകും. കാരണം BJP നേതൃത്വം JDUവിനെയും മറ്റും ഒപ്പം നിർത്തിക്കൊണ്ട് ബീഹാറിലെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് മഹാരാഷ്ട്രയിൽ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നത് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അമ്പിളി.
ശരി, മൂന്നാം മോദി സർക്കാരിലെ മന്ത്രിമാർ ഇന്ന് ഔദ്യോഗികമായി ചുമതലയേൽക്കും. അതോടൊപ്പം തന്നെ വകുപ്പ് വിഭജനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച് ഘടകകക്ഷികളും രംഗത്തെത്തിയിട്ടുണ്ട്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ആദർശ് തുളസീധരൻ.